നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഭാരത് ന്യായ് യാത്രയുമായി രാഹുൽ ഗാന്ധിയുടെ രണ്ടാം യാത്ര, അതും ഇന്ത്യയിലെ തന്നെ ചരിത്രമുറങ്ങുന്ന, വലിയ രീതിയിൽ ചരിത്രമുറങ്ങുന്ന ഈ ഭാരതത്തിന്റെ മണ്ണിൽ കിഴക്ക് നിന്നും പടിഞ്ഞാറേക്കുള്ള യാത്ര, ആറായിരത്തി ഇരുന്നൂറിലധികം കിലോമീറ്റർ കാൽനടയായി പതിനാല് സംസ്ഥാനങ്ങളിലൂടെ എൺപത്തഞ്ച് ജില്ലകളിലൂടെ മണിപ്പൂരിൽ നിന്നും തുടങ്ങി മുംബൈയിലേക്ക് എത്തുന്ന രീതിയിലേക്കുള്ള യാത്ര, അത് രണ്ടാം ഭാരത് ജോഡോ യാത്രയായി തന്നെയാണ് കണക്കാക്കുന്നത്. വലിയ ചരിത്രപരമായിട്ടുള്ള നിമിഷത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്നുള്ള തർക്കം മുറുകി നിൽക്കുന്ന സമയമാണിത് എന്ന് പ്രതിപക്ഷം ആരോപിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ എൻ ഡി എ അതിനെ ആരോപിക്കുമായിരിക്കും. പക്ഷേ അതിനെ ഒന്നും കൂസാതെ തന്നെയാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുന്നത്. മണിപ്പൂരിൽ നിന്ന് തുടങ്ങുന്ന യാത്ര നമുക്കറിയാം, മണിപ്പൂരിൽ നിന്ന് തുടങ്ങുന്ന യാത്ര എൺപത്തി അഞ്ച് ജില്ലകൾ താണ്ടുന്നു എന്നുള്ള ഒരു സവിശേഷതയാണുള്ളത്. അതും പതിനാലോളം സംസ്ഥാനങ്ങൾ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ആധിപത്യം ഉറപ്പിക്കാനും ന്യൂനപക്ഷങ്ങളെ തകർക്കുന്ന രീതിയിലുള്ള സമീപനമെടുക്കുന്ന വലിയ രീതിയിലുള്ള പൊളിറ്റിക്കൽ അജണ്ട, അതും ഹിഡൻ അജണ്ടയുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന എൻ ഡി എക്ക് കൃത്യമായിട്ടുള്ള താക്കീത് നൽകാൻ വേണ്ടിയാണ് ഈ പറയുന്ന യാത്ര എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായുണ്ട്. ഭാരത് ജോഡോ യാത്രയിലൂടെ നിങ്ങളൊന്നും നേടിയില്ലല്ലോ എന്നാണ് പരസ്യമായി ബി ജെ പി കളിയാക്കുന്നത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നതിൻ്റെ ഫലം വന്നപ്പോൾ കോൺഗ്രസ് ശിഥിലമാകുന്ന രീതിയിലേക്ക് പോയി എന്നൊക്കെയാണ് ബി ജെ പി പറയുന്നത്. പക്ഷേ അവിടെയൊക്കെ പരാജയം അനുഭവിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ വോട്ട് ഷെയറിൽ ഗണ്യമായ കുറവൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. തിരിച്ചു വരാൻ കെൽപ്പുള്ള സംസ്ഥാനങ്ങൾ തന്നെയാണ് രാജസ്ഥാനും ഛത്തീസ്ഗഡും മധ്യപ്രദേശുമൊക്കെ. മധ്യപ്രദേശിൽ മാത്രമാണ് കോൺഗ്രസിന് കുറച്ചധികം വോട്ടുകൾ നഷ്ടമായത്. അത് കൃത്യമായി വീണ്ടെടുക്കാനും കൃത്യമായി ടാക്ട്ഫുള്ളായി കാര്യങ്ങൾ ചിന്തിക്കാനും ചർച്ച ചെയ്യാനുമുള്ള ആർജവം കോൺഗ്രസിന്റെ കയ്യിൽ ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കണം, മനസ്സിലാക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി കൂടിയാണ് ന്യായ് യാത്ര സംഘടിപ്പിക്കുന്നത്. കലാപഭൂമിയായി മാറ്റാൻ, അല്ലെങ്കിൽ അവിടെ വർഗീയ വംശീയ കലാപങ്ങൾ അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കാത്ത ബി ജെ പി സർക്കാരാണ് മണിപ്പൂരിലിരിക്കുന്നത്, ബീരേൻ സിംഗ് സർക്കാർ. ബീരേൻ സിംഗ് സർക്കാരിനെതിരെ ഒരു നടപടി പോലും ഉണ്ടാകാത്ത രീതിയിലേക്ക്, അത്രയ്ക്കധികം അധപ്പതിക്കുന്ന രീതിയിലേക്ക് ആ സർക്കാർ പോയിട്ടും അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കേന്ദ്രത്തിൽ നിന്നും വന്നില്ല. കാരണം അവരുടെ സർക്കാരല്ലേ ഭരിക്കുന്നത് എന്നുള്ള കാരണം കൊണ്ടായിരുന്നു അതിനെതിരെയൊക്കെ കൃത്യമായി ചോദ്യം ചെയ്തത് കോൺഗ്രസ് തന്നെയായിരുന്നു. കോൺഗ്രസ് അതുകൊണ്ട് തന്നെ ഈ ന്യായയാത്ര സംഘടിപ്പിക്കുന്നത് ജനലക്ഷങ്ങൾക്കും കോടിക്കണക്കിനാകുന്ന ഈ ഭാരതീയർക്കും വലിയ രീതിയിൽ ആശ്വാസം പകരുന്ന ഒരു ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടി കൂടിയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ കൃത്യമായിട്ടും ഈ യാത്ര, രണ്ടാം ഘട്ട യാത്ര എന്നുള്ളത് അനിഷേധ്യമായ ഒരു കാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.